ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് സാദാ ചോറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പിനൊക്കെ എന്ന് നമ്മൾ ബിരിയാണി ഇതൊക്കെ അല്ലേ, അപ്പോൾ സാദാ ചോറ് ആക്കി. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്തു, അതുപോലെ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു, ബീഫ് ഉണ്ടായിരുന്നു, അതെല്ലാം തലേ ദിവസം ഒക്കെ വേവിച്ച് വെച്ചു. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ അന്നാണ് കേട്ടോ. രാവിലെ തന്നെ തലേ ദിവസമൊക്കെ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ച് ഉണ്ടാക്കി വെച്ച്. പിന്നെ രാവിലെ തന്നെ ഞാൻ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആദ്യം തന്നെ പായസം ഉണ്ടാക്കി. എന്നാൽ പിന്നെ നമുക്ക് വരുന്നവർക്കൊക്കെ കൊടുക്കാം. അതുപോലെ അടുത്ത വീട്ടുകാർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസം കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 11:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോൾ പിന്നെ അബുദാബിയിലേക്ക് പോയി. അപ്പോൾ പോകുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, അവിടെ എത്തിയിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും കുറേ പേരെ കാണാനുണ്ടായിരുന്നു, കുടുംബക്കാരെ കുറേ ആളുകളെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി. അങ്ങനെ എല്ലായിടത്തും പോയിട്ട് തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾ രാത്രി 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പേരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന ഇതാണ്, പോകുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ പുഡിങ് അസീമ വണ്ടിയിൽ എടുത്തതായിരുന്നു, അത് അടുത്ത വീട്ടിൽ നിന്ന് കൊടുന്നതായിരുന്നു. അപ്പോൾ കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവന് വണ്ടിയിൽ പോകുമ്പോൾ തിന്നാന്ന് പറഞ്ഞിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അവനത് കഴിക്കുകയാണ്. പിന്നെ ഇത് രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അത് ഞങ്ങൾ ഫുജൈറയിലേക്ക് പോവുകയാണ്. അപ്പോൾ വഴിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ അങ്ങനെ പോയത് കേട്ടോ. പിന്നെ അവിടെ പോകുമ്പോൾ തന്നെ ഏകദേശം 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല മഴയും പെയ്തു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചാലോ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ പോയി. മഴ കുറച്ച് നേരം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ.
ഒരു കൊല്ലം 2 കൊല്ലം പറയാൻ നോക്കാം. ഞങ്ങളെടുത്തോളം
അങ്ങനെ മഴ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. അവിടെ ഫുള്ള് മലകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ.
അങ്ങനെ ഞങ്ങൾ ഇതാ രാത്രിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാർക്കിലൊക്കെ ഇരുന്ന് എല്ലാവരും കൂടി കുറച്ച് നേരം സംസാരിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാം പെരുന്നാൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രി പിന്നെ ഇവിടെ ഒരു 1 മണിയൊക്കെ ആയിരുന്നു തിരിച്ചെത്തിയപ്പോൾ. അങ്ങനെ രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷം അങ്ങനെയൊക്കെ ആയിരുന്നു. ഫുജൈറയിലേക്കുള്ള പോക്കും അങ്ങനെയൊക്കെയുള്ള ദിവസമായിരുന്നു. പിന്നെ ഇക്കാക്കാക്ക് ലീവായതുകൊണ്ട് തന്നെ ഫുള്ള് എല്ലായിടത്തും ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളത് മഴൻ്റെ കാഴ്ചകളാണ് കേട്ടോ. നല്ല വെള്ളപ്പൊക്കമായി ഞങ്ങൾ നിൽക്കുന്ന വില്ലയിലൊക്കെ നല്ല വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വില്ലൻ്റെ മുറ്റത്താണ് കേട്ടോ ഈ വെള്ളമൊക്കെ നിൽക്കുന്നത്. അപ്പം നല്ല വണ്ടികളൊക്കെ ഫുള്ള് വെള്ളത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ മഴയൊക്കെ പിന്നെ ഇങ്ങനെ ഒരു 2 ദിവസം നല്ലോണം പെയ്ത് പിന്നെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. അങ്ങനെ മഴയുടെ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ അജ്മാൻ ബീച്ചിൽ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ അതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ കയറുകയാണ്.
അതങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ അടിച്ചതിന് ശേഷം പിന്നെ അവിടെ കൊടുന്ന് നിർത്തും കേട്ടോ. അപ്പോൾ ഇതാ തിരിച്ച് വന്ന് നിർത്തിയിട്ടുള്ളതാണ്. ഇനി അവനെ ഇതുമെന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫും പൊറോട്ടയും കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ വിശേഷങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോകളൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.